വിജയപുരം ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് രജനി സന്തോഷിനെതിരെ ഇടതുപക്ഷം കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടു. ക്വാറം തികയാതിരുന്നതിനാൽ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാതെ തള്ളുകയായിരുന്നു. പത്തൊമ്പതംഗ ഭരണസമിതിയിൽ യു ഡി എഫിന്റെ പതിനൊന്നംഗങ്ങളും ബി ജെ പിയുടെ ഏകാംഗവും വിട്ടുനിന്നതിനാലാണ് അവിശ്വാസം തള്ളുവാൻ കാരണമായത്. പത്തംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാൻ കഴിയുകയുള്ളൂ.
പഞ്ചായത്ത് ഇലക്ഷനെ മുന്നിട്ട് കൊണ്ട് തന്നെ അവരുടെ ഓരോ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീട്ടിൽ തേങ്ങ ചിരണ്ടുമ്പോൾ നമ്മുടെ വീട്ടിൽ ചിരട്ടയെങ്കിലും ചിരണ്ടണ്ടേ എന്നുള്ള അവരുടെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നാടകം മാത്രമാണ് ഈ ഒരു അവിശ്വാസ പ്രമേയം എന്ന് ഈ സമയം ഇവിടെ ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, അഴിമതി ആരോപണങ്ങൾ എവിടെയാണ് ഉണ്ടാകുന്നത്. ഇന്ന് കേരള സർക്കാരിനെതിരെ വരെ, പിണറായി വിജയനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരെ അഴിമതി ആരോപണങ്ങളും ഇവിടെ നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്നയാൾ കൊലക്കേസ് വരെ നടത്തിയിട്ടുണ്ട്, കൊല വരെ ചെയ്തിട്ടുണ്ടെന്ന് സ്വന്തം പാർട്ടി എം എൽ എ ഇവിടെ പ്രഖ്യാപിക്കുമ്പോൾ അതിനെല്ലാം സാധാരണക്കാരുടെ ജനങ്ങളുടെ മുന്നിൽ കള്ളത്തരം മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇത്തരം കാപട്യങ്ങൾ വിജയപുരം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ.
സ്വജനപക്ഷപാതവും അഴിമതിയും വൈസ് പ്രസിഡന്റ് നടത്തിയെന്നാരോപിച്ച് സി പി എം അംഗം ഉഷ വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പള്ളം ബ്ലോക്ക് സെക്രട്ടറി ബി ഉത്തമൻ വരണാധികാരിയായിരുന്നു. അവിശ്വാസം പരാജയപ്പെട്ടതോടെ എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
പ്രസിഡന്റിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ചതുകൊണ്ട് ചർച്ചയ്ക്കെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. ഈ പഞ്ചായത്തിൽ ഇപ്പോൾ വൈസ് പ്രസിഡന്റ് കാട്ടിക്കൂട്ടുന്ന ആ തോന്നിവാസവും കൊള്ളരുതായ്മയും അഴിമതിയും ആ, ജനങ്ങളുടെ മുമ്പിൽ ആ, തുറന്നു കാണിക്കുകയും അതൊരു പൊതു ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അവിശ്വാസ പ്രമേയം സാങ്കേതികമായി ചർച്ചയ്ക്കെടുത്തില്ല എങ്കിൽ പോലും നമുക്കറിയാം, യു ഡി എഫിലെ തന്നെ ഏതാണ്ട് അഞ്ചോളം മെമ്പർമാർ ഈ വൈസ് പ്രസിഡന്റിനെതിരെ നിലപാടെടുക്കുകയും അവർ ഏഹ്, അവിശ്വാസ പ്രമേയം ചർച്ച വന്നാൽ ആ ചർച്ചാ സമയത്ത് വൈസ് പ്രസിഡന്റിനെതിരെ വർത്തമാനം പറയുമെന്ന നേതൃത്വത്തെ അറിയിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവർ ഇന്ന് ച- ഈ പ്രമേയ ചർച്ചയ്ക്ക് ബഹിഷ്കരിച്ചത്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായിട്ട് ഇത് അവതരിപ്പിച്ചില്ല എങ്കിൽ പോലും ജനങ്ങളുടെ മുമ്പിലും ഈ പഞ്ചായത്തിലെ മെമ്പർമാരുടെ മുമ്പിലും അവിശ്വാസ പ്രമേയം പാസ്സായിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് വളരെ അഭിമാനപൂർവ്വം പറയാൻ കഴിയും.
പിന്നാലെ യു ഡി എഫ് പ്രവർത്തകർ വടവാതൂരിൽ ആഹ്ലാദ പ്രകടനവും സംഘടിപ്പിച്ചു. News bureau, Kottayam.